നിങ്ങൾ ഉപയോഗിക്കുന്ന phone ഏതുമാകട്ടെ, അത് വില കൂടുതലുള്ളതുമാകട്ടെ അല്ലെങ്കിൽ വില കുറഞ്ഞതുമാകട്ടെ, ഏതാണെങ്കിലും ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഫോണൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ കിട്ടുന്നവർ ചിലപ്പോൾ നമുക്ക് കൊണ്ടുതരും, അല്ലെങ്കിൽ അവർ അത് പല രൂപത്തിലും അടിച്ചു മാറ്റി ഉപയോഗിക്കാൻ ശ്രമിക്കും. എന്നാൽ ഞാൻ ഈ കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം നിങ്ങളുടെ മൊബൈൽ നിങ്ങൾക്ക് തന്നെ തിരിച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഏതാണ് ആ സെറ്റിംഗ്സ്, എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ കാണുന്നില്ല എങ്കിൽ സെർച്ച് ബാറിൽ ലോക്ക് സ്ക്രീൻ എന്ന് ഇവിടെ ടൈപ്പ് ചെയ്താൽ മതി. ഇതുപോലെ ലോക്ക് സ്ക്രീൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ലോക്ക് സ്ക്രീൻ എന്ന് കാണും. അത് ഓപ്പൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ നേരത്തെ കണ്ട ആ ഓപ്ഷൻ ഓപ്പൺ ചെയ്താൽ മതി. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എഡിറ്റ് ലോക്ക് സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ സാംസങ് മൊബൈലാണ് കാണിക്കുന്നത്. മറ്റുള്ള മൊബൈലിലും എഡിറ്റ് ലോക്ക് സ്ക്രീൻ എന്ന ഓപ്ഷൻ ഉണ്ടാകും. ഓരോന്നും ഓരോ ലൊക്കേഷനിലായിരിക്കും ഉണ്ടാകുക. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു സെറ്റിംഗ്സ്, എഡിറ്റ് ലോക്ക് സ്ക്രീൻ എന്ന ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ താഴെ കാണാൻ സാധിക്കും. അവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയാണ് ഓപ്ഷൻസുകൾ കാണുക. ഇവിടെ താഴെ കോൺടാക്റ്റ് ഇൻഫർമേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്താണ് ലോക്ക് സ്ക്രീനിൽ എഡിറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ ഇവിടെ എഡിറ്റ് ചെയ്തിട്ട് ഡണ്ണ് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അവിടെ ഡൺ ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ താഴെ ആ നമ്പർ ഇങ്ങനെ ഓടിക്കളിക്കുന്നത് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ഡൺ എന്ന ഭാഗമുണ്ട്, അവിടെയും ഡണ്ണ് കൊടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് ആഡ് ആകുകയുള്ളൂ. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു നമ്പർ ടൈപ്പ് ചെയ്താണ്. മുകളിൽ കാണുന്ന ഡൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിവിടെ സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഞാനിപ്പോൾ മൊബൈലിൻ്റെ സ്ക്രീൻ ഒന്ന് ലോക്ക് ചെയ്യാണ്. ഇനി ഞാൻ ലോക്ക് തുറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ലോക്ക് തുറക്കണമെങ്കിൽ ഇതിൻ്റെ പാസ്വേഡ് അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കണം. പക്ഷേ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഞാൻ കൊടുത്ത നമ്പർ ഇവിടെ വിസിബിളാണ്. ഈ നമ്പറിൽ നമ്മുടെ മൊബൈൽ കിട്ടുന്ന ആൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നമ്മളെ കണക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ലോക്ക് സ്ക്രീനിൽ തന്നെ, ലോക്ക് തുറക്കാതെ തന്നെ അവർക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നല്ല മനസ്സുള്ള ഒരാളാണെങ്കിൽ അവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. നമുക്ക് ഈ ഒരു മൊബൈൽ തിരിച്ച് കിട്ടാനും ചാൻസ് ഉണ്ട്. ഇനി സാംസങ് അല്ലാത്ത റിയൽമി മൊബൈലിൽ നമുക്കിപ്പോൾ സെറ്റിങ്സിൽ ഡിസ്പ്ലേ എന്ന ഭാഗത്തായിരിക്കും ആ ഒരു സെറ്റിങ്സ് ഉണ്ടാകുക. ഡിസ്പ്ലേ എന്ന ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. അവിടെ തന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ടെക്സ്റ്റ്സ് ആൻഡ് കോൺടാക്ട്സ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. എൻ്റെ കയ്യിലിപ്പോൾ റിയൽമി മൊബൈൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. അങ്ങനെ ഓരോ മൊബൈലും ലോക്ക് സ്ക്രീനിലെ സെറ്റിങ്സിൽ എവിടെയെങ്കിലും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്ന ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ എൻ്റർ ചെയ്ത് വെക്കുക. നിങ്ങളുടെ മൊബൈൽ നിർഭാഗ്യവശാൽ നഷ്ടപ്പെട്ടാലും ചില സന്ദർഭങ്ങളിൽ തിരിച്ചു കിട്ടാൻ ഇങ്ങനെ ഒരു ട്രിക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.